ഒടുവിൽ അവൻ എത്തുന്നു. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഒടുവിൽ അവൻ എത്തുന്നു. mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ വരാനിരിക്കുന്ന ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടിയ ന്യൂസ് പ്രകാരം ഈ ഒരു ചിത്രം ഇപ്പോൾ റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗങ്ങളായി എത്തുന്ന ആ ചിത്രത്തിന്റെ പേരാണ് റാം. mohanlal Jeethu Joseph കൂട്ടുകെട്ട് എന്ന് പറയുമ്പോൾ തന്നെ വലിയ പ്രതീക്ഷകളാണുള്ളത്. കാരണം ഇതുവരെ പരാജയപ്പെടാത്തൊരു കൂട്ടുകെട്ടാണിത്. ദൃശ്യത്തിൽ തുടങ്ങിയ കൂട്ടുകെട്ട് ദൃശ്യം 2ഉം അതുപോലെ 12th മാനും അതും കടന്ന് ഇപ്പോൾ നമ്മൾ കണ്ട അവസാനത്തെ നേര് എന്ന വിജയ ചിത്രത്തിൽ വരെ അവർ ഒരുമിച്ചിരുന്നു. അതെല്ലാം തന്നെ സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ആളുകളുടെ പ്രശംസയും ഏറ്റുവാങ്ങിയ സിനിമകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളുണ്ട്. ഇതുവരെ ജീത്തു ജോസഫിന്റെ ഏറ്റവും മുതലുള്ള സിനിമ, ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിനിടയിൽ ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രങ്ങളിൽ ഏറ്റവും വലിയ വമ്പൻ മുതൽ മുടക്കിൽ വരുന്ന ചിത്രം റാമാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളാണ് സിനിമയ്ക്ക് മേലുള്ളത്. 2020 ഷൂട്ടിംഗ് ആരംഭിച്ച ചിത്രം പിന്നീട് കോവിഡ് കാലത്ത് മുടങ്ങുകയായിരുന്നു. കോവിഡിന് ശേഷം വീണ്ടും ഷൂട്ടിംഗ് തുടങ്ങിയെങ്കിലും സിനിമയെക്കുറിച്ചുള്ള യാതൊരുവിധ അപ്ഡേഷൻസും ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നില്ല. സിനിമാ പ്രേമികളും mohanlal ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ ചിത്രം രണ്ട് ഭാഗങ്ങളിലായിട്ട് പുറത്തിറങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ തന്നെ റിലീസ് ചെയ്ത ചിത്രമായിരുന്നു ദൃശ്യം 2, 12th മാൻ, നേര് തുടങ്ങിയവയൊക്കെ. ഈ ചിത്രങ്ങളെല്ലാം പുറത്തിറങ്ങി കഴിഞ്ഞു. ഇപ്പോൾ കാത്തിരിപ്പിന് ശേഷം, ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം റാമിന്റെ പുതിയ വിശേഷങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ അടുത്ത ഷെഡ്യൂൾ ഓഗസ്റ്റ് ആദ്യം ആരംഭിച്ചേക്കും. ടുണീഷ്യയിൽ 22 ദിവസവും ലണ്ടനിൽ 15 ദിവസവും ഷൂട്ടിംഗ് ചെയ്യാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ചില ഭാഗങ്ങൾ കേരളത്തിലും മുംബൈയിലും ചെന്നൈയിലുമായി നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമാ ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന റാമിന്റെ ആദ്യ ഭാഗം ക്രിസ്മസ് റിലീസായി എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാം ഭാഗം 2025 റിലീസിനെത്തുക എന്നും പറയപ്പെടുന്നു. ഏതായാലും വലിയ പ്രതീക്ഷകളോടെ mohanlal ആരാധകരും അതുപോലെ സിനിമാ പ്രേമികളും കാത്തിരിക്കുന്ന സിനിമയാണ് റാം. റാം ഒരു ഡിറ്റക്റ്റീവ് ഏജന്റ് കഥയാണ് പറയുന്നത്. റോയിലെ പ്രശസ്തനായൊരു ലൈവായിട്ട് നടന്ന ഒരു കഥയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സിനിമ തന്നെയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കടന്നു വന്ന ചില സാഹചര്യങ്ങളും അദ്ദേഹത്തിന്റെ അന്വേഷണ യാത്രകളുമൊക്കെയാണ് റാം എന്ന സിനിമയിൽ പറയുന്നത് എന്ന് കൂടി കേൾക്കുന്നു. ഇതെല്ലാം തന്നെ ഊഹാപോഹ കണക്കുകളാണ്. ഇതൊക്കെ തന്നെ പുറത്തു വരുമ്പോൾ നമുക്കറിയുകയുള്ളൂ റാം എന്ന ചിത്രം എന്താണ്, ഏതാണ് അതിന്റെ ഉദ്ദേശമെന്നും പാൻ ഇന്ത്യനാണോ അതോ പാൻ വേൾഡ് ലെവലിലുള്ള സിനിമയാണോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട വസ്തുതയാണ്. ഏറ്റവും കൂടുതൽ ബഡ്ജറ്റിൽ വരുന്ന ഒരു സിനിമ തന്നെയാണ് ജീത്തു ജോസഫ് mohanlal കൂട്ടുകെട്ടിൽ വരുന്ന റാം എന്ന ചിത്രം. കാത്തിരിക്കാം റാമിനെ ക്രിസ്മസ് റിലീസിന് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.